ഹായ് സുഹൃത്തുക്കളെ, അതായത് പല മേഖലയിൽ ഇപ്പോൾ കാണുന്ന ടീഷർട്ടിന്റെ മുകളിൽ പ്രിന്റ് അടിക്കുന്ന, അതായത് പല കമ്പനിയുടെ പേര്, നിങ്ങൾ സ്പോർട്സ് ആയിക്കോട്ടെ, മറ്റ് കാറ്ററിംഗ് സർവീസ് അങ്ങനെ ആയിക്കോട്ടെ, ടീഷർട്ടിന്റെ മുകളിൽ പേര് പ്രിന്റ് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അത് വളരെ മിതമായ രീതിയിൽ ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പം വളയത്തായിട്ട് തുടങ്ങിയ പുതിയ വൈഗ സ്റ്റുഡിയോ എന്ന സ്റ്റുഡിയോയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതായത് നിങ്ങൾ ഈ വീഡിയോ കണ്ടതുപോലെ ഒരുപാട് ഐറ്റംസ് ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ ടീഷർട്ടിന്റെ മുകളിൽ പ്രിന്റ് അടിക്കുന്നത് കൂടാണ്ട് തന്നെ മറ്റ് മഗ്ഗുകൾ, നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ പിന്നെ ഗിഫ്റ്റുകൾ, അങ്ങനത്തെ പല ഐറ്റംസിന്റെ മുകളിൽ പിന്നെ നമുക്ക് അനുയോജ്യമായ നിങ്ങളുടെ ഫോട്ടോസോ മറ്റ് പല സീനറികളും പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നൊരു വളരെ മികച്ചൊരു സ്ഥാപനമാണിത്. അപ്പോൾ പുതുതായി തുടങ്ങിയ സ്ഥാപനമാണ്. അപ്പോൾ നിങ്ങളിവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് മിതമായ രീതിയിൽ ഇവിടുന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഇതിന്റെ ലൊക്കേഷൻ ഞാൻ വ്യക്തമായിട്ട് കാണിച്ച് വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നോക്കൂ സുഹൃത്തുക്കളെ, ഇതുപോലെ നിങ്ങളുടെ കുട്ടികളുടെ ഫോട്ടോയും അവരുടെ ബർത്ത്ഡേക്ക് നമുക്ക് ടീഷർട്ടിന് മുകളിൽ പ്രിന്റ് ചെയ്ത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ? അതുപോലെ ഇതാ ഈ കാണുന്ന ഇതുപോലെ കപ്പിന്റെ മുകളിൽ നിങ്ങളുടെ കുട്ടികളുടെ ഫോട്ടോ വെച്ച് നമുക്ക് പ്രിന്റ് ചെയ്യാം. നോക്കൂ, അത് മാത്രമല്ല, നിങ്ങൾ ടീം വർക്ക് ചെയ്യുന്ന ആളാണോ, അതായത് സ്പോർട്സ്, കാറ്ററിംഗ്, അതുപോലെ കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ ആ കമ്പനിയുടെ ലോഗോ വെച്ചിട്ടും ഒക്കെ നമ്മൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കും. ഈ കാണുന്നത് പോലെ ഫോട്ടോയും കമ്പനിയുടെ പേരും വെച്ചിട്ട് നമ്മൾ പ്രിന്റ് ചെയ്ത് കൊടുക്കും. തന്നെ ഔട്ട്ഡോർ ഫോട്ടോഷൂട്ട്, ബേബി ഫോട്ടോഷൂട്ട് എന്നിവയൊക്കെ ഇവിടെയുണ്ട്. അത് മാത്രമല്ല സ്പോർട്സ് ഐറ്റംസ്, സ്പോർട്സിന് ഞങ്ങൾ പ്രോത്സാഹന സമ്മാനം കൊടുക്കാൻ പറ്റിയ പല മൊമെന്റ്സുകളും എല്ലാം ഇവിടെ ഉണ്ട്. ഈ കാണുന്നത് പോലെ ട്രോഫികൾ എല്ലാം ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റ് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയുള്ള ഈ കാണുന്ന കാണുന്നില്ലേ പ്രോത്സാഹന സമ്മാനങ്ങളും ഒരുപാട് ഐറ്റംസ് ഇവിടെ നിങ്ങൾക്കായിട്ട് മേടിക്കാൻ കിട്ടും. ഈ കാണുന്നത് പോലെ.
അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ വരുന്നത്, സ്റ്റുഡിയോ വരുന്നത് വെച്ചാൽ വളയത്ത് നിന്നും കുയ്തേരിക്ക് പോകുന്ന റോഡിലായിട്ട് റൂബി സൂപ്പർ മാർക്കറ്റിന്റെ നേരെ മുമ്പിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം വരുന്നത്.